Hello friends, welcome to Fact Finder psc. ഏറ്റവും പുതിയ കറന്റ് അഫേയർസ് നോക്കാം. 2025 ആഗോള കാലാവസ്ഥ ഉച്ചകോടി COP 13 വേദി ബെലേം, ബ്രസീൽ. 2025 ആഗോള കാലാവസ്ഥ ഉച്ചകോടി വേദി ബെലേം, ബ്രസീൽ. ഇനി 2024-ലെ ആഗോള കാലാവസ്ഥ ഉച്ചകോടി വേദി എവിടെയാണെന്ന് നോക്കാം. അസർബൈജാനിലെ ബാക്കു. അടുത്ത ചോദ്യം, 2026 ട്വന്റി ട്വന്റി ലോകകപ്പ് വേദി എവിടെയാണ്? India and Sri Lanka. അടുത്തത്, 2026 കോമൺവെൽത്ത് ഗെയിംസ് വേദി എവിടെയാണ്? Glasgow, Scotland. 2026 twenty twenty ലോകകപ്പ് വേദി ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. 2026 കോമൺവെൽത്ത് ഗെയിംസ് വേദി ഗ്ലാസ്ഗോ, സ്കോട്ട്ലാൻഡ്. അടുത്ത ചോദ്യം, പ്രവാസികൾക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭിക്കാൻ നോർക്ക വഴി നടപ്പിലാക്കുന്ന പദ്ധതി? നെയിം. പ്രവാസികൾക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭിക്കാൻ നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരാണ് നെയിം. അടുത്ത ചോദ്യം, 15 വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ സമൂഹ മാധ്യമ ഉപയോഗം നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. ഡെൻമാർക്കാണ് 15 വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ സമൂഹ മാധ്യമ ഉപയോഗം നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം. അടുത്ത ചോദ്യം, സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ? Operation Sci Hunt. Operation Sci Hunt എന്നാണ് സൈബർ തട്ടിപ്പ് തടയാൻ റൂറൽ ജില്ലാ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഓപ്പറേഷന്റെ പേര്. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയ പുതിയ ഓൺലൈൻ വിജ്ഞാനകോശം? ഗ്രോക്കിപീഡിയ. വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്ക് പുറത്തിറക്കിയതാണ് ഗ്രോക്കിപീഡിയ. അടുത്ത ചോദ്യം, ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്ത്? ഓപ്പറേഷൻ അജയ്. അടുത്ത ചോദ്യം, ആരുടെ പുസ്തകമാണ് the emergency diaries? Narendra Modi. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രൻ. സുഭാഷ് ചന്ദ്രനാണ് 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാ വർമ്മ. 2025 ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ജസ്റ്റിസ് CS Sudha. Justice CS സുധയാണ് 2025 ഒക്ടോബറിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. അടുത്ത ചോദ്യം, 2025-ലെ ഫിഡെ ചെസ് ലോകകപ്പ് വേദി? ഗോവ. അടുത്ത ചോദ്യം, APJ Abdul Kalam പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? രമേശ് ചെന്നിത്തല.
ലോകത്തിലെ ആദ്യ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈന. 2025 ഒക്ടോബറിൽ ജമൈക്ക, ക്യൂബ എന്നീ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് മെലിസ. അടുത്ത ചോദ്യം, 2025-ലെ 49-ാമത് വയലാർ അവാർഡിന് അർഹനായത് ഇ സന്തോഷ് കുമാർ, നോവൽ തപോമയിയുടെ അച്ഛൻ. 2025-ലെ വയലാർ അവാർഡ് ഇ സന്തോഷ് കുമാർ. 2024-ലെ വയലാർ അവാർഡിന് അർഹനായത് അശോകൻ ചെരുവിൽ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.